പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകനും ഭരണാധികാരിയും എല്ലാമായിട്ടുള്ള തോട്ടത്തിൽ രവീന്ദ്രൻ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ചെയർമാനായിട്ട് വന്നപ്പോൾ ക്ഷേത്രത്തിന്റെ ഒരു പുതിയ ഒരു പഠനം എഴുതണമെന്ന് എന്നോടാവശ്യപ്പെട്ട് അദ്ദേഹം ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ഞാനതിന്റെ ചെയർമാനായിരുന്നു. പുതൂർ ഉണ്ണികൃഷ്ണൻ, പ്രൊഫസർ രാജൻ തൃശ്ശൂരിൽ നിന്ന്, ഇങ്ങനെ മൂന്നാലാളുകൾ അതിലെ അംഗങ്ങളുമായിരുന്നു. അവരെല്ലാം തന്നെ ഞങ്ങൾക്കാർക്കും ചരിത്രം എഴുതി പരിചയമില്ല, കുറുപ്പ് മാഷ് തന്നെ ആ പുസ്തകം എഴുതിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അതിനെ നിയോഗിക്കുകയും പല അവസരങ്ങളിലും കൊച്ചിയിലെ ഹിൽ പാലസിൽ നിന്ന് മടങ്ങുമ്പോഴും പോകുമ്പോഴും എല്ലാം തന്നെ എന്റെ യാത്രയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുകയും അതിന്റെ പഠനത്തിൽ നിഷ്ണാതനാവുകയെല്ലാം ചെയ്തു. അപ്പോൾ ഈ പഠനങ്ങളെല്ലാം നിഷ്ണാതമായി പുസ്തകം രചിച്ച് ഏതാണ്ട് 2 വർഷത്തോളം യാതൊരു അമ്പലത്തിൽ നിന്ന് യാതൊരു TA ഒന്നും വാങ്ങാതെ മൂന്നോ നാലോ ഭക്ഷണം ഞാൻ അവിടുന്ന് കഴിച്ചിട്ടുണ്ടാവും. ഒരു പുസ്തകം എഴുതി 2 കൊല്ലത്തെ അധ്വാനമായിട്ട് ഞാൻ തന്നെ തോട്ടത്തിലോട് പറഞ്ഞൊരു വാചകം, ഞാൻ അമ്പലങ്ങളുടെ ചരിത്രത്തിൽ വലിയ താല്പര്യം എടുക്കുന്നില്ല, പക്ഷേ ഒരു സാമൂഹ്യ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയിൽ എങ്ങനെ ഒരു ക്ഷേത്രം വളർന്നു വരുന്നു, ജനതയുടെ ആഗ്രഹങ്ങൾക്ക് ഇതിനെല്ലാം എങ്ങനെ രൂപം കൊടുക്കുന്നു, അവരെങ്ങനെ അവിടെ അർച്ചനകൾക്കെത്തുന്നു, ഇതെല്ലാം പഠിച്ചുകൊണ്ടുള്ള ഒരു സാംസ്കാരിക കൃതിയായിട്ട് ഞാനൊരു ചരിത്രം എഴുതി തരാമെന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഗുരുവായൂർ ക്ഷേത്രം പുരാവൃത്തവും ചരിത്രവും. പുരാവൃത്തം എന്ന് പറഞ്ഞാൽ വേറൊരു അന്തരീക്ഷമാണ്. ഐതിഹ്യം വരെ പുരാവൃത്തത്തിൽ വരും. അതേപോലെ ചരിത്രം എന്ന് പറഞ്ഞാൽ വസ്തുതകൾക്കനുസരിച്ച് അത് എന്താണ് എന്ന് പറയും. ഉദാഹരണത്തിന് ശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മീതെ പറന്നു എന്നുള്ള അവിടെ ഐതിഹ്യമുണ്ട്. നമുക്കതിനെ നിഷേധിക്കേണ്ട ആവശ്യമില്ല. പല ഘട്ടങ്ങളിലായിട്ട് മനുഷ്യ സമൂഹം ഉണ്ടാക്കിയ ഒരു മിത്താണ് ഗുരുവായൂരിനെ പറ്റിയിട്ട് ശങ്കരാചാര്യരുടെ ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഐതിഹ്യങ്ങളെ ഐതിഹ്യങ്ങളെ പോലെ വെച്ചു, ചരിത്രം ചരിത്രത്തിലൂടെ ഒരു സ്ഥാപനം എങ്ങനെ വളർന്നു വരുന്നു എന്ന ആശയം ഉപയോഗിച്ചുകൊണ്ട് ആണ് എന്റെ ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ പുസ്തകത്തിന്റെ രചനയിലും എനിക്ക് പല പ്രശ്നങ്ങളുണ്ടായി. കാരണം പുസ്തകം ഞാൻ എഴുതി കൊടുത്തു. അതവസാനം ഞാൻ പുസ്തകം എഴുതുന്നതിന് മുമ്പേ കൃഷ്ണയ്യരുടെ ഒരു പുസ്തകം ഇംഗ്ലീഷിൽ അവിടെ ഉണ്ടായിരുന്നു. ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റ് പല പുസ്തകങ്ങളിലുള്ള ചെറിയ ചെറിയ പുസ്തകങ്ങളെല്ലാം അതിലെ മിത്തുകൾ, ലെജൻഡുകൾ, ഇതെല്ലാം ഞാൻ അതുപോലെ നിലനിർത്തിക്കൊണ്ട് അതിനൊരു സാംസ്കാരിക പഠനമാക്കിയിട്ട് മാറ്റുകയാണ്. സാംസ്കാരിക പഠനം എന്ന് പറയുമ്പോൾ ഇത് കോർട്ട് ഓഫ് ആർട്സിന്റെ കീഴിൽ ഗുരുവായൂരുണ്ടായിരുന്നു. കോർട്ട് ഓഫ് ആർട്സ് എന്ന് പറഞ്ഞാൽ കലക്ടർ ഭരിക്കുക, കലക്ടർ ഭരണം നടത്തുക, കലക്ടർക്ക് ഉള്ളിൽ കയറാൻ പാടില്ല സാഹിബിൽ, പക്ഷേ പുറത്ത് നിന്ന് ഭരണങ്ങളെല്ലാം നിർവഹിക്കുക. അപ്പോൾ ഈ സ്ഥിതിവിശേഷത്തെ പറ്റിയിട്ട് അന്ന് അതിന്റെ വരുമാനം എത്രയാണ്, ചെലവുകളും 1920കളിൽ 28കളിൽ അതിന്റെ ചെലവുകൾ മാത്രം വരുമാനത്തിൽ നിന്ന് മീറ്റ് ചെയ്യുന്ന ക്ഷേത്രം ഇന്ന് എത്രയോ കോടി ആസ്തിക്യമുള്ള സ്വത്തുക്കളുള്ള ഒരു സ്ഥാപനമായി മാറിയിരിക്കുന്നു. സ്വത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 6-7 കോടി റുപ്യ നിക്ഷേപം തന്നെ ബാങ്കുകളിലുള്ളൊരു സ്ഥാപനമാണ് ഗുരുവായൂർ ദേവസ്വം. അതിന് ഭൂസ്വത്തുക്കളുണ്ട്. ടിപ്പു സുൽത്താൻ അതിന് ഭൂസ്വത്തുക്കൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രം എങ്ങനെ വളർന്നു വന്നു? 16-ാം നൂറ്റാണ്ടിൽ വൈഷ്ണവ ഭക്തി, അതായത് 1600 1500 കാലഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിൽ വൈഷ്ണവ ഭക്തി വളരെയധികം പ്രചാരത്തിലുണ്ടായിരുന്നു. അതിനു മുമ്പ് നമുക്കറിയാം ഭഗവതി ക്ഷേത്രങ്ങളും ശിവക്ഷേത്രങ്ങളും എല്ലാമായിരുന്നു പ്രാധാന്യത്തിലുണ്ടായിരുന്നത്. അപ്പം വൈഷ്ണവ ഭക്തി വരുന്നതോടുകൂടി ദക്ഷിണേന്ത്യയിലെ വൈഷ്ണവ ഭക്തി കേന്ദ്രങ്ങളെ പറ്റിയിട്ടുള്ള പല പാട്ടുകളും നമുക്ക് ലഭിക്കുന്നതാണ്. ആ പാട്ടുകളിലൊന്നും തന്നെ ഗുരുവായൂരിനെ പറ്റി, അതായത് ഗുരുവായൂരിനെ പറ്റി പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ ഇത് വളർന്നു വന്ന ക്ഷേത്രം വളർന്നു വന്നത് 15-ാം നൂറ്റാണ്ടിലെ 16-ാം നൂറ്റാണ്ടിന്റെ ഇടയിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ അവിടുത്തെ പ്രാദേശിക രാജാവായിരുന്ന ആളിൽ നിന്ന് സാമൂതിരിപ്പാട് പിടിച്ചടക്കുകയും അങ്ങനെ സാമൂതിരിപ്പാട് കൊച്ചിയും തമ്മിലുള്ള യുദ്ധങ്ങളിലെല്ലാം തന്നെ ക്ഷേത്രത്തിന് ഭാഗമാകേണ്ടി വരികയും എല്ലാം ചെയ്യുന്ന അതിന്റെ ചരിത്ര വസ്തുതകളുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി പഠിച്ചുകൊണ്ട് നമുക്കറിയാം ഗുരുവായൂരിലെ മൂറൽ പെയിൻറ്റിങ്സ്, അവിടെ ഒരു മൂറൽ സ്കൂളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കി പഠിച്ചുകൊണ്ട് ഞാൻ എഴുതിയ ഈ പുസ്തകം തോട്ടത്തിൽ സമർപ്പിക്കുകയും തോട്ടത്തിലത് പ്രസിദ്ധീകരിക്കാമെന്നെല്ലാം പറയുകയും ചെയ്തുകൊണ്ട് അതിന്റെ റിപ്പോർട്ട് മാതൃഭൂമിയിലെല്ലാം വന്നു. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുസ്തകം വെളിച്ചത്ത് വരുത്തില്ല. അപ്പോൾ ഒരു ദിവസം ഞാൻ ഗുരുവായൂരിൽ പോയിട്ട് ചെയർമാനെ കണ്ടു. അപ്പോഴേക്ക് ഭരണസമിതികളെ മാറ്റം വരുന്നുണ്ട്. ചെയർമാനെ കണ്ടു, ഞങ്ങൾ നോക്കാമെന്നെല്ലാം പറഞ്ഞു. പിന്നീട് എനിക്കൊരു രജിസ്റ്റേർഡ് നോട്ടീസാണ് കിട്ടിയത്, നിങ്ങളുടെ പുസ്തകത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. ആ വാചകം വല്ലാത്തൊരു വാചകം, നിങ്ങളുടെ പുസ്തകത്തിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. അത് വാങ്ങിയിരിക്കുമ്പോൾ എന്റെ കുടുംബം പറഞ്ഞു, ഏതായാലും നമുക്ക് ആർക്കും താല്പര്യമില്ലെങ്കിലും നമുക്ക് താല്പര്യമുണ്ട്. എന്റെ ഭാര്യയും മക്കളെല്ലാം വലിയ കൃഷ്ണ ഭക്തിയുടെ ഗുരുവായൂരപ്പന്റെ ഭക്തജനങ്ങളാണ്. അപ്പോൾ ഞങ്ങളതങ്ങനെ അച്ചടിക്കുവാൻ തീർച്ചപ്പെടുത്തിയപ്പോൾ ഞാനൊരു ദിവസം മാതൃഭൂമിയിൽ പോവുകയും അവിടെ അന്ന് നൗഷാദായിരുന്നു അതിന്റെ പബ്ലിക്കേഷൻ മാനേജർ. നൗഷാദോട് ഞാൻ പറഞ്ഞിങ്ങനെ ഗുരുവായൂരപ്പന്റെ ഒരു മാനുസ്ക്രിപ്റ്റ് എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഉടനെ അവർ പറഞ്ഞു, ഞങ്ങൾ മൂകാംബിക ക്ഷേത്രത്തിന്റെ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, നിങ്ങളുടെ പുസ്തകം ഞങ്ങൾ പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് ആ പ്രസിദ്ധീകരണത്തിന്റെ ഭാഗമായിട്ടാണ് മാതൃഭൂമി അവരുടെ ഫോട്ടോഗ്രാഫറെ ചിത്രകാരന്മാരെ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കമനീയമായ പുസ്തക ക്ഷേത്രത്തിന്റെ പേരിൽ അച്ചടിച്ച് പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഗുരുവായൂരെ പറ്റി പറയുമ്പോൾ നമുക്ക് അറിയാം, അവിടെ എഴുതേണ്ട ഏറ്റവും വലിയ ഒരധ്യായം ഗുരുവായൂർ സത്യാഗ്രഹമാണ്. ഗുരുവായൂർ സത്യാഗ്രഹം തുടങ്ങിയതോട് കൂടിയിട്ട് നമുക്കറിയാം, കേളപ്പജി, AKG ഇവരുടെയെല്ലാം പ്രവർത്തനങ്ങളുടെ ആ ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരുടെ പ്രാധാന്യത്തെ നിഷേധിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് കൂടി ഭക്തജനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർക്ക് പ്രവേശനം അനുവദിക്കണമെന്നുള്ള ഇതിന്റെയെല്ലാം ഫലമായി പോലീസ് മാറാവ് ഇതെല്ലാം ഉണ്ടായിട്ട് ക്ഷേത്രം അടച്ചിടുന്ന ഒരു സ്ഥിതി പോലും അവിടെ ഉണ്ടായി. ആ സ്ഥിതിയിൽ നിന്ന് മാറി ക്ഷേത്രം ഒരു വോട്ടെടുപ്പിലൂടെ, പൊന്നാനി താലൂക്കിൽ നടന്ന വോട്ടെടുപ്പിലൂടെ ഹിന്ദു ജനങ്ങൾക്കെല്ലാം, ഹിന്ദു ഭക്തന്മാർക്കെല്ലാം തുറന്നു കൊടുക്കണമെന്നുള്ള ഒരു വിധി വരികയും അങ്ങനെ ക്ഷേത്രം എല്ലാവർക്കുമായി തുറന്നു കൊടുക്കുന്ന ഘട്ടത്തിലൂടെ വളർന്നു വന്ന് ക്ഷേത്രം ഇന്ന് ക്ഷേത്രത്തിന്റെ ഗോശാല, അവിടെ ആനത്താവളം എന്ന് പറയുന്ന ആനകളുടെ ഇതായിട്ടുള്ള ഏറ്റവും അധികം ഒരു ആനകളുടെ മ്യൂസിയം എന്ന് വേണമെങ്കിൽ പറയാം. കൃഷ്ണനാട്ടം എന്ന് പറയുന്ന സാമൂതിരിപ്പാട് മാനവേദന്റെ കൃഷ്ണനാട്ടം, ഇങ്ങനെയുള്ള പല കലകളിലൂടെയും അതുപോലെ തന്നെ ഭട്ടതിരിപ്പാട് എഴുതിയ നാരായണീയ കാവ്യത്തിലെ സാന്ദ്രാനന്ദാവബോധം എന്ന് പറയുന്ന ആ കാവ്യത്തിലൂടെ, സംസ്കൃത കാവ്യത്തിലൂടെ ഇന്ത്യ മുഴുവൻ, ഇന്ത്യ മാത്രമല്ല മലയാളികൾ എവിടെയുണ്ട് അവിടെയെല്ലാം തന്നെ ഇന്ന് നമുക്കറിയാം ഒരു ദിവസം 1000-ഓ 200-ഓ വിവാഹങ്ങൾ പോലും അവിടെ നടന്നു വരുന്നു. അങ്ങനെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു കേന്ദ്രമായിട്ട് ഗുരുവായൂർ മാറുകയും ആ ഘട്ടത്തിൽ 1970-കളിൽ അത് തീപിടിക്കുകയും പിന്നീട് പുനർനിർമ്മിതി വേണ്ടി വരികയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വൈഷ്ണവ ക്ഷേത്രത്തെപ്പറ്റി, ഇന്ത്യയിലെ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഉടുപ്പിയെല്ലാം പോലെ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമായിട്ട് ഗുരുവായൂർ മാറിയിരിക്കുകയാണ്. നമുക്കറിയാം അനേകം കവിതകൾ ഗുരുവായൂരിനെ പറ്റിയിട്ട് ഉണ്ട്. ആനകൾ തന്നെ ഏതാണ്ട് 63ഓളം ആനകൾ അന്ന് എൻ്റെ സമയത്തുള്ള സർവേ എടുക്കുന്ന സമയത്തുള്ള റിപ്പോർട്ടിൽ 64, 66 ആനകളുടെ എണ്ണമാണ് ഞാൻ 2010-ൽ കൊടുത്തിട്ടുള്ളത്. അതിൽ ഏറ്റവും അവസാനത്തെ ആന എൻ്റെ ലിസ്റ്റിൽ ആനന്ദ് നാരായണൻ എന്ന് പറയുന്ന ആനയാണ്. അപ്പോൾ ഈ ലിസ്റ്റ് വരെ കൊടുത്തുകൊണ്ടുള്ള ഇത് വായിച്ച പലരും പറയുന്നത് എന്താണ് പറഞ്ഞാൽ, ഗുരുവായൂരെ പറ്റിയിട്ട് മറ്റു പല പഠനങ്ങളുണ്ടെങ്കിലും വളരെ ശ്രദ്ധേയമായ, ഞാനിതിനൊരു സാംസ്കാരിക പഠനമായിട്ട്, കൾച്ചറൽ സ്റ്റഡീസ് എന്ന് പറയുന്നത് ഇന്ന് ചരിത്രം ആ നിലയിലല്ല പഠിപ്പിക്കുന്നത്, കൾച്ചറൽ സ്റ്റഡീസായിട്ട് പഠിപ്പിക്കുന്ന വിധത്തിൽ ഗുരുവായൂർ അമ്പലത്തെ പറ്റിയിട്ട് എഴുതുകയും അത് ഇന്ന് ഒരുപക്ഷെ ഗുരുവായൂർ ക്ഷേത്രമാണ് അത് പ്രസിദ്ധീകരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി റൈറ്റ് പോലും എനിക്ക് വേണ്ട എന്ന് ഞാൻ പറയുവാൻ തയ്യാറായിരുന്നു. പക്ഷേ അതവർക്ക് സ്വീകാര്യമല്ലാതെ വരികയും അത് മാതൃഭൂമിയിലേക്ക് ഞാൻ കൊടുക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർ ചിലപ്പോഴെല്ലാം എനിക്ക് റോയൽറ്റി അയച്ചു തരാറുണ്ട്. പക്ഷേ ആ റോയൽറ്റി പോലും ഗുരുവായൂരപ്പൻ്റെ ദക്ഷിണയായിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചതിന് ആ ക്ഷേത്രഭാരവാഹികൾക്ക് സ്വീകരിക്കുവാൻ താല്പര്യത്തുണ്ടായില്ല. എങ്കിലും എൻ്റെ പുസ്തകം അച്ചടിക്ക് വന്നു എന്നതിൽ എനിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഞാൻ ഹിൽ പാലസിലെ ഡയറക്ടറായിരിക്കെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയുടെ ചെയർമാനായിട്ടുള്ള തങ്കപ്പൻ മാസ്റ്റർ എന്നെ സന്ദർശിക്കുകയും നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് വരണമെന്നും അവിടെ ഒരു മ്യൂസിയം ഉണ്ടാക്കണമെന്നെല്ലാം പറഞ്ഞതിൻ്റെ ക്ഷണമനുസരിച്ച് ഞാനവിടെ പോയി. ആ ക്ഷണപ്രകാരം ഞാനവിടെ പല കാര്യങ്ങളും ചെയ്യുവാൻ വേണ്ടി നിയുക്തനായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് വന്ന 2-3 സുഹൃത്തുക്കൾ ഞാനവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വരൂ നമുക്ക് കൂത്തമ്പലം കാണാൻ പോകാമെന്ന് പറഞ്ഞു. കൂത്തമ്പലം കാണാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ കൂത്തമ്പലം ഞാൻ കണ്ടതാണ്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ നിർബന്ധിച്ച് എന്നെ കൂട്ടിക്കൊണ്ടുപോവുകയായി. അത് പിന്നീട് ആ കൂത്തമ്പല റിപ്പയറിന് ഒരു കാരണമായി. അതിൻ്റെ തകർത്ത് കിടക്കുന്ന സ്ഥിതി കണ്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. 1700-കളിൽ റിപ്പയർ ചെയ്തു എന്നാണ് പറയുന്നത് കൂത്തമ്പലം. ഇന്ന് കോടികൾ ചിലവാക്കിയാൽ അങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടാക്കുവാൻ നമുക്ക് കഴിയുകയില്ല. അപ്പോൾ ഞാനൊരു കമ്മീഷനെ വെച്ച് അതിൽ നമ്മളെ പരമ്പരാഗത ശില്പികളും അതുപോലെ തന്നെ ആധുനിക എഞ്ചിനീയർമാർ, കസ്തൂർബയെ പോലുള്ള എഞ്ചിനീയർമാരും എല്ലാം ഉള്ള ഒരു സമിതിയെ ഏർപ്പെടുത്തി അത് പഠിക്കുകയും അതിൻ്റെ പുനർനവീകരണത്തിന് വേണ്ടി ഏതാണ്ട് 5 കോടി ഉറുപ്പ്യ വരുന്ന ഒരു റിപ്പോർട്ട് അവർ എനിക്ക് സമർപ്പിക്കുകയും ഞാനത് തങ്കപ്പൻ മാസ്റ്റർക്ക് കൊടുക്കുകയും ചെയ്തു. തങ്കപ്പൻ മാസ്റ്റർ അത് പഠിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യുവാൻ കഴിയും. അന്ന് തോമസ് ആയിരുന്നു, PC Thomas ആയിരുന്നു തൃശ്ശൂരിലെ MP എന്ന് തോന്നുന്നു. അദ്ദേഹം അത് പ്രധാനമന്ത്രിക്ക് നേരിട്ട് സമർപ്പിക്കുകയും PC Thomas മുഖാന്തരം MP അത് പ്രധാനമന്ത്രി അന്നത്തെ മൻമോഹൻ സിംഗിന് സമർപ്പിക്കുകയും മൻമോഹൻ സിംഗിൻ്റെ ഓഫീസ് അത് ആർക്കിയോളജി വകുപ്പിൽ മാറ്റുകയും എല്ലാം ചെയ്തുകൊണ്ട് അവസാനം അതിൻ്റെ ഫണ്ട് കിട്ടുവാൻ പാസ്സാക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ അത് പ്രൈം മിനിസ്റ്റർ സെക്രട്ടറി ആയിരുന്നില്ല AK നായരെ സന്ദർശിക്കും, പ്രിൻസിപ്പൽ സെക്രട്ടറി നായരെ ഞാനും പ്രൊഫസർ നീലകണ്ഠനും എല്ലാം സന്ദർശിക്കുകയും അങ്ങനെ അത് പ്രസ് ചെയ്യുകയെല്ലാം ചെയ്ത കാര്യം ഞാനിപ്പോൾ ഓർപ്പിക്കുകയാണ്. ആ പ്രസ് ചെയ്തതിൻ്റെ ഫലമായിട്ടോ എന്തോ അദ്ദേഹം ഒരു ഇരിഞ്ഞാലക്കുടയുടെ അദ്ദേഹത്തിൻ്റെ കുടുംബവും എല്ലാം തന്നെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ ഭക്തിയിലുള്ള ആളുകളായതുകൊണ്ടായിരിക്കാം അവരത് വിവേകാനന്ദ ട്രസ്റ്റിനെ ഫോർവേഡ് ചെയ്യുകയും അങ്ങനെ 3.5 കോടി ഉറുപ്പികയുടെ സാങ്ഷൻ ആ കൂത്തമ്പലത്തിൽ വരികയും ആ കൂത്തമ്പലം നവീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഞാനും MGS നാരായണനെല്ലാം വളരെ മുമ്പ് പഠിക്കുന്ന കാലത്തെല്ലാം പോയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂത്തമ്പലം നന്നാക്കുവാൻ വേണ്ടി ഞാനൊരു ഉപകരണമായി തീരുന്ന കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഈ ഉപകരണമായി തീരുമ്പോൾ അതിൻ്റെ ലാൻഡ് റെക്കോർഡ്സും ഇതെല്ലാം പരിശോധിക്കുവാനും ഇതെല്ലാം എനിക്ക് തച്ചുടയ കാര്യങ്ങളെ പറ്റിയിട്ട് പഠിക്കുവാനും എല്ലാം എനിക്ക് അവസരമുണ്ടായി. അപ്പോൾ തങ്കപ്പ മാസ്റ്റർ അന്ന് എൻ്റെ ഗുരുവായൂർ ക്ഷേത്രം അതിൻ്റെ പുസ്തകം വായിച്ച നിലയിൽ എന്നോടൊരാവശ്യം ഉന്നയിച്ച് ഒരു ചെറിയൊരു പുസ്തകം ഇരിഞ്ഞാലക്കുട ക്ഷേത്രത്തിനെ പറ്റി എഴുതാമോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എഴുതിത്തരാം, ഞാൻ ക്ഷേത്രങ്ങളെ ചരിത്രത്തിൽ എനിക്ക് താല്പര്യമില്ല, പക്ഷേ നിങ്ങൾ പറഞ്ഞ നിലയിൽ ജനങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചരിത്രകാരൻ്റെ കർത്തവ്യമാണ്. അതുകൊണ്ട് എനിക്ക് കിട്ടാവുന്ന വിവരങ്ങൾ വെച്ച് നിങ്ങളുടെ ഐതിഹ്യവും അതിൻ്റെ തന്ത്രികളെല്ലാം ഇരുന്നു കൊണ്ട് അവർ പറഞ്ഞു തരികയും മുൻകാല രേഖകൾ പരിശോധിക്കുകയെല്ലാം ചെയ്തുകൊണ്ട് ഞാനൊരു ചരിത്ര പുസ്തകം അവർക്ക് എഴുതി കൊടുത്തു. ഇതാണ് കൂടൽമാണിക്യ ക്ഷേത്രം പുരാവൃത്ത ചരിത്രം. ഗുരുവായൂരിൻ്റെ അതേ ടൈറ്റിൽ ക്ഷേത്രത്തിൻ്റെ പേര് മാറ്റി പുരാവൃത്തവും ചരിത്രവും എന്ന് പറയുന്ന ഒരു പുസ്തകം ഞാൻ അവർക്ക് എഴുതി കൊടുത്തു. അതവർ പ്രസിദ്ധീകരിച്ച് വരുമ്പോൾ അതിലുള്ള ഏതോ ചില പാകപ്പിശകളെ കൊണ്ട് ക്ഷേത്രവുമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് മാനനഷ്ട കേസ് അമ്പലത്തിൻ്റെ പേരിൽ കൊടുക്കുകയും ഞാനും അതിൽ കേസിൽ പ്രതികളിലെ, അതായത് അദ്ദേഹത്തെ കമ്മിറ്റിയും ഞാനും എല്ലാം പ്രതികളായിട്ട് വരുന്ന ഒരവസരവും അതുപ്രകാരം കൂട്ടിൽ കയറേണ്ടതെല്ലാം വന്നത് ഞാനിവിടെ ഓർമ്മിക്കുകയാണ്. അതായത് എനിക്ക് കിട്ടിയ ദക്ഷിണ, കൂത്തമ്പലം നന്നാക്കിച്ചതിൻ്റെ എനിക്ക് കിട്ടിയ ദക്ഷിണ അതായിരിക്കാമെന്നായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ചരിത്രം എഴുതുമ്പോൾ എഴുതിയതിൽ ഇത്രയും കാലം ചരിത്രം എഴുതി ഒരു കേസും ഞാൻ നേരിട്ടിരുന്നില്ല. അപ്പോൾ അതും ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ സ്വീകരിക്കുകയാണ്.